Ponnani Lok Sabha സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചേർന്ന C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം സമാപിച്ചു. സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കാൻ ഇടതുമുന്നണി യോഗം ഉച്ചയ്ക്ക് ശേഷം ചേരും. ജനതാദൾ എസ് നേതൃയോഗവും ഇന്ന് ചേരുന്നുണ്ട്. സി പി ഐ സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. ഇതിനായി പാർട്ടി എക്സിക്യൂട്ടീവ് തിരുവനന്തപുരത്ത് ചേരും. വി വി അരുൺ ചേരുന്നു. അരുൺ, ponnani ലോക്സഭാ സീറ്റിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള തീരുമാനമായോ സി പി എമ്മിൽ?
Renuka, C P M available secretary യോഗമാണ് ഇന്ന് ചേർന്നത്. ponnani സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനിക്കാൻ ചർച്ച ചെയ്യാൻ ponnani mandalam കമ്മിറ്റി തന്നെ പാർട്ടി ചുമതലപ്പെടുത്തി. അവിടെ ഇന്ന് അതിൻ്റെ ചർച്ചകൾ നടക്കും. അവിടെ നിന്നുള്ള സ്ഥാനാർത്ഥിയുടെ പേര് വച്ച ശേഷം നാളെ C P M വീണ്ടും ഇക്കാര്യം ചർച്ച ചെയ്യും. നാളെയും ഒരുപക്ഷെ സെക്രട്ടറി യോഗം ചേർന്നേക്കും. അതിനുശേഷം മാത്രമേ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമാകൂ. ഒരുപക്ഷെ ponnaniയിലെ സ്ഥാനാർത്ഥിയുടെ കാര്യം വൈകാനും സാധ്യതയുണ്ട്. നാളെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക C P M പ്രഖ്യാപിക്കും. അതിൽ പതിനഞ്ച് സ്ഥാനാർത്ഥികളുണ്ടാകുമെന്ന് ഉറപ്പാണ്. ponnani ഒരുപക്ഷെ വൈകാനാണ് സാധ്യതയുള്ളത്. സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗമാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം സി പി ഐ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ച് നൽകിയ പട്ടികയ്ക്ക് കേന്ദ്ര നേതൃത്വം, കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗീകാരം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇടതുമുന്നണി യോഗം. ഇടതുമുന്നണി യോഗത്തിൽ പതിനാറ് സീറ്റ് സി പി എമ്മും നാല് സീറ്റ് സി പി ഐയും മത്സരിക്കാൻ തീരുമാനിച്ച വിവരം നേതൃത്വം ഔദ്യോഗികമായി മുന്നണിയിലെ ഘടകകക്ഷികളെ അറിയിക്കും. ഇപ്പോഴും പല പാർട്ടികളും സീറ്റ് ആവശ്യമായി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഏറ്റവും ശക്തമായ സീറ്റ് ആവശ്യമായി നിൽക്കുന്നത് ജെ ഡി എസ് ആണ്. അവർക്ക് കഴിഞ്ഞ കഴിഞ്ഞ തവണ നൽകിയ കോട്ടയം സീറ്റ് തവണ C P M ഏറ്റെടുക്കുകയായിരുന്നു. അതിൽ ശക്തമായ പ്രതിഷേധവും അവർക്കുണ്ട്. മറ്റു പാർട്ടികൾക്കും സീറ്റിൽ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത്തരമൊരു കടുത്ത നടപടിയിലേക്ക് ആരും പോകില്ല. ഇപ്പോൾ ponnaniയിൽ സീറ്റ് താല്പര്യം, സീറ്റിൽ ആളെ കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ അവിടെ മത്സരിക്കാനുള്ള താല്പര്യം I N L നേതൃത്വത്തെ, ഇടതുമുന്നണി നേതൃത്വത്തെ അറിയിക്കും. തങ്ങൾക്ക് യോഗ്യനായ സ്ഥാനാർത്ഥി ponnaniയിലുണ്ട്, അതുകൊണ്ട് തങ്ങളെ പരിഗണിക്കണമെന്നൊരു ആവശ്യം ഇന്ന് I N എല്ലും മുന്നോട്ട് വയ്ക്കും. നേരത്തെ I N L കോഴിക്കോടോ പൊന്നാനിയോ പോലുള്ള സീറ്റുകൾ ചോദിച്ചതാണ്. പക്ഷേ C P M അത് നൽകാനാകില്ലെന്ന് അവർ അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും തങ്ങളെ പരിഗണിക്കണമെന്ന ആവശ്യം I N എല്ലും മുന്നോട്ട് വയ്ക്കും. സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിന് തന്നെയാണ് ജെ ഡി എസിന്റെ ഇപ്പോഴത്തെയും തീരുമാനം. സൗഹൃദ മത്സരവും മന്ത്രിയെ പിൻവലിക്കലും അടക്കമുള്ള കടുത്ത നടപടി വേണമെന്ന് വാദിക്കുന്നവരും പാർട്ടിയിലുണ്ട്. പക്ഷേ അത് C P M കാര്യമായി എടുക്കുന്നില്ല. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നമാണ് ഇത്തരമൊരു സമ്മർദ്ദ തന്ത്രത്തിന് പിന്നിലെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഏതായാലും വളരെ നിർണായകമായ നേതൃത്വങ്ങളാണ് തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള കടുത്ത തീരുമാനത്തിലേക്ക് ജനതാദൾ പോകാനുള്ള ഒരു സാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിലുണ്ടോ?
ഇപ്പോൾ അത്തരമൊരു സാഹചര്യം ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം കെ കൃഷ്ണൻകുട്ടി വിഭാഗം സർക്കാരിനെ അല്ലെങ്കിൽ മുന്നണിക്കൊപ്പം ഉറച്ചു തന്നെ നിൽക്കുന്നു. ഈ അവരെ സമ്മർദ്ദത്തിലാക്കാനുള്ള മാത്യു തോമസ് വിഭാഗത്തിന്റെ നീക്കമാണ് ഇത്തരത്തിൽ കടുത്ത നടപടികൾ. കഴിഞ്ഞ ദിവസം ജോസ് തെറ്റയിൽ പറഞ്ഞതുപോലെ മുന്നണി സീറ്റിന് വേണ്ടി മുന്നണി വിട്ടുപോയ ചരിത്രം തങ്ങളുടെ പാർട്ടിക്കുണ്ടെന്നുള്ള തരത്തിലുള്ള അതൊക്കെ സമ്മർദ്ദതന്ത്രമായി മാത്രമാണ് C P M കാണുന്നത്. ഏതായാലും വലിയ കടുത്ത നടപടിയിലേക്ക് ജെ ഡി എസ് പോകാനുള്ള സാധ്യതയില്ല. വൈകിട്ട് നാല് മണിക്കാണ് അവരുടെ സംസ്ഥാന ഭാരവാഹികളുടെ യോഗം വിളിച്ചിരിക്കുന്നത്. ഇടതുമുന്നണി സീറ്റില്ലെന്ന് ഔദ്യോഗികമായി മുന്നണി നേതൃത്വം അറിയിച്ചു കഴിഞ്ഞാൽ അവർ എന്തു ചെയ്യണമെന്ന് ആലോചിക്കും. വൈകിട്ട് നാല് മണിക്ക് ചേർന്ന യോഗത്തിൽ ഇരുവിഭാഗവും തങ്ങളുടെ വാദഗതികൾ ഉന്നയിക്കുകയും ചെയ്യും. മുന്നണി വിട്ടുപോകുന്ന അട പോലുള്ള കടുത്ത നടപടികളിലേക്ക് ജെ ഡി എസ് എത്തില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കപ്പെടുന്നത്.
വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്.